ഹായ്, കുറേ നാളായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലും ട്രെൻഡായിട്ടുള്ളൊരു മാലയാണ് മഞ്ചാടി മാല. കുറേ നാളായി കരുതുന്നു ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന്, പക്ഷെ മഞ്ചാടി അങ്ങ് കിട്ടാനില്ലാത്തതുകൊണ്ട് പിന്നത്തേക്ക് പിന്നത്തേക്ക് അങ്ങനെ മാറ്റി വെച്ചു. ഒരു ദിവസം ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ പുറത്ത് ഒരു മഞ്ചാടി മരത്തിൻ്റെ താഴെ കുറേ മഞ്ചാടി കിടക്കുന്നത് കണ്ടു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പറക്കിക്കൊണ്ട് വന്നതാണ് ഇട്ടത്. അപ്പോൾ അത് ഹോളിടാന്നുള്ളത് വലിയൊരു ദൗത്യം തന്നെയാണ്. ഹാൻഡ് ഡ്രില്ലർ വെച്ചിട്ടാണ് ഇടുന്നത്. ഹോളാക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. എത്ര നേരം, അരമണിക്കൂറിൽ കൂടുതലെങ്ങാണ്ട് ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ഈ ഒരു മഞ്ചാടിക്ക് ഹോളിട്ടെടുത്തത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഹോളിടൽ ഭയങ്കര ഈസി ആയിരുന്നു. ഈസി ഒന്നും ആയിരുന്നില്ല കേട്ടോ, ഭയങ്കര പാടായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കണ്ട വീഡിയോയിൽ നടുക്കായിട്ടാണ് ഹോളിട്ട് കൊടുത്തെങ്കിലും നമ്മൾ ഈ സൈഡിലായിട്ടാണ് കേട്ടോ ഹോളിട്ട് കൊടുക്കുന്നത്. നമ്മുടെ മഞ്ചാടിയുടെ ഞെട്ട് വരുന്ന ആ ഒരു ഭാഗം നോക്കിയിട്ടാണ് ഹോളിട്ട് കൊടുക്കുന്നത്. അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി തെന്നിപ്പോകാതിരിക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ളൊരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മണി എടുത്തിട്ടുണ്ട്, പിന്നെ ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാലയ്ക്ക് വേണ്ടി ഒരു കുളത്തും ഒരു റിങ് കൊടുത്തിട്ടുണ്ട്. കുളത്തിടാനുള്ളൊരു കുഞ്ഞ് റിങ്ങില്ലേ, അതാണ് റിങ്ങെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
പിന്നെ ഇതിലേക്ക് കുറച്ച് ബീഡ്സും കൂടി ആവശ്യമുണ്ട്, അത് ഞാൻ എടുക്കുന്നുണ്ട്. അത് വീഡിയോയുടെ ഇടയ്ക്കാണ്. അതിന് ശേഷം ഗിയർ വയറിലേക്ക് നമ്മൾ ആദ്യം തന്നെ രണ്ട് ഗിയർ ലോക്ക്, പിന്നെ ഈ കാണിക്കുന്നൊരു ബീഡ് ഇടുന്നുണ്ട്, പിന്നെ നമ്മൾ ഒരു മഞ്ചാടി, പിന്നെ വീണ്ടും ബീഡ്, അതിന് ശേഷം രണ്ട് ഗിയർ ലോക്ക്, പിന്നെ ബീഡ്, മഞ്ചാടി, മണി, വീണ്ടും മഞ്ചാടി, വീണ്ടും ബീഡ്, രണ്ട് ഗിയർ ലോക്ക്, ബീഡ്, മഞ്ചാടി, ബീഡ്, രണ്ട് ഗിയർ ലോക്ക്. വീഡിയോയിൽ ഒരെണ്ണേ ഗിയർ ലോക്ക് ലാസ്റ്റ് കാണിക്കുന്നുള്ളൂ, പക്ഷേ രണ്ടെണ്ണം വേണം കേട്ടോ, അതും കൂടി ഇടുന്നുണ്ട്. അതിന് ശേഷം എൻഡിൽ രണ്ട് എൻഡിലായിട്ട് ഒരു എൻഡിൽ നമ്മുടെ കുളത്തിട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഗിയർ വയർ വളച്ചിട്ട് നമ്മളെ ഗിയർ ലോക്കിനകത്തേക്ക് കയറ്റിയിട്ട് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക, പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ എൻഡിൽ, മറ്റേ എൻഡിൽ നമ്മൾ ഈ റിങ്ങും അതുപോലെ തന്നെ ചെയ്യുക. റിങ് കടത്തിയിട്ട് ഗിയർ ലോക്കിലേക്ക് ഗിയർ വയർ കയറ്റുക, എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചേർത്ത് വെച്ചിട്ട് വേണം പ്രസ് ചെയ്യാനായിട്ട്. അതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് കളയാട്ടെ നമുക്ക്. അതിന് ശേഷം സെൻറ്ററിൽ മണി, രണ്ട് സൈഡിലേക്ക് മഞ്ചാടിയും ബീഡും വന്നിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള ഗിയർ ലോക്ക് നടുക്കാക്കിയിട്ട് ഗിയർ ലോക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് ആ ഒരു ഭാഗം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അനങ്ങില്ല. പിന്നെ അതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം എന്താ ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു മഞ്ചാടിയുടെ അപ്പുറം ഇപ്പുറം ബീഡും പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പുറം ഓരോ ഗിയർ ലോക്കും കിടപ്പുണ്ട്. ആ ഒരു ഗിയർ ലോക്ക് കുറച്ച് സ്പേസ് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്യുന്ന സമയത്ത് ബീഡ് പൊട്ടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അഥവാ ബീഡ് പൊട്ടിപ്പോകും എന്നാണെങ്കിൽ നിങ്ങൾ കൊളത്തും ആ റിങ്ങും അവസാനം മാത്രമേ ലോക്ക് ചെയ്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ദാ ഇപ്പുറത്തെ സൈഡിലെ ഗിയർ ലോക്കും ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമ്മൾ മഞ്ചാടിയും ബീഡും ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ഗിയർ ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് ലെവലാക്കി വെച്ചിട്ട് പ്രസ് ചെയ്യും.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye, thank you for watching.